ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇപ്പം എൻ്റെ അടുത്ത് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഈ Uber ഓടുമ്പോൾ നമ്മൾ ഏത് ഫോണാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഞാനിപ്പോൾ വീഡിയോ ഇടുമ്പോൾ ഇപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ, അതായത് ഉറപ്പുള്ള കാര്യങ്ങൾ, അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അത് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ബട്ടൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയുന്നില്ല, കാരണം ആ ലൈക്ക് ബട്ടൺ അമർത്തുമ്പോൾ നമുക്കൊരു പ്രചോദനമാവും അത് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഫോൺ ഏതെടുക്കും, ഏത് ഫോണാണ് ഈ Uber ഓടാനായിട്ട് നല്ലത്, ഞാൻ ഹൈ എൻഡ് ഫോൺ എടുക്കണോ, 70,000 രൂപയുടെ ഫോൺ എടുക്കണോ, 1 ലക്ഷം രൂപയുടെ ഫോൺ എടുക്കണോ, കാരണം ഭയങ്കര ഫാസ്റ്റ് അല്ലേ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഹൈ എൻഡ് ഫോൺ എടുക്കേണ്ട ആവശ്യമില്ല, തീർച്ചയായും ആവശ്യമില്ല. നിങ്ങൾക്കൊരു 12,000 13,000 രൂപയുടെ ഫോൺ എടുത്താൽ മതി. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രൊസസ്സറാണ്. നിങ്ങൾ ഒരു ഫോൺ ചൂസ് ചെയ്യുമ്പോൾ, അതായത് ഒരു ഫോൺ ഷോപ്പിൽ പോയി എടുക്കാൻ പോകുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ചോദിക്കേണ്ടത് ഏതാണ് പ്രൊസസ്സർ എന്നാണ്. നിങ്ങൾ ഈ ഓൺലൈൻ ടാക്സി അല്ലെങ്കിൽ ഫോണുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും എടുക്കേണ്ടത് സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറുള്ള ഫോണുകളാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന ഫോണുകളിൽ കൂടുതലും ഭൂരിഭാഗവും, അതായത് അത്യാവശ്യം ഹൈ റേഞ്ച് ഫോണുകളിലാണെങ്കിൽ എല്ലാത്തിലും സ്നാപ്ഡ്രാഗൺ ആണ് വരുന്നത്, വേറെ പ്രൊസസ്സറൊന്നും വരുന്നില്ല. പക്ഷേ ലോ എൻഡ് ഫോണുകളിൽ, അതായത് 10,000 മുതൽ അല്ലെങ്കിൽ 10,000-ൽ താഴെ, 10,000 മുതൽ 20,000 വരെ ആ റേഞ്ചിലൊക്കെ നമുക്ക് പലതരത്തിലുള്ള പ്രൊസസ്സറുള്ള ഫോണുകൾ വരുന്നുണ്ട്. അതായത് മീഡിയ ടെക്കിൻ്റെ പ്രൊസസ്സർ വരുന്നുണ്ട്, സ്നാപ്ഡ്രാഗൺ വരുന്നുണ്ട്, പിന്നെ എക്സിനോസ് പ്രൊസസ്സർ വരുന്നുണ്ട്, സാംസങ്ങിൻ്റെ പ്രൊസസ്സർ വരുന്നുണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൊസസ്സറുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ ആണ്. അതായത് കൂടുതൽ ഫാസ്റ്റായിട്ട് പ്രോസസ്സ് ചെയ്യുന്ന ഒരു പ്രൊസസ്സറാണ് സ്നാപ്ഡ്രാഗൺ എന്ന് പറയുന്നത്. അപ്പോൾ പ്രൊസസ്സർ ശ്രദ്ധിക്കാം. പ്രൊസസ്സർ ഇപ്പോൾ കൂടുതലും വരുന്ന വേരിയൻറ്റുകൾ 600+, അതായത് സ്നാപ്ഡ്രാഗണിൻ്റെ തന്നെ 600+, 700+ ഇങ്ങനെയുള്ള വേരിയൻറ്റുകളാണ് അല്ലെങ്കിൽ മോഡലുകളാണ് ഇപ്പോൾ ഫോണുകളിൽ ചിപ്പായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഫോണുകൾ മാത്രം സെലക്ട് ചെയ്യുക. നിങ്ങൾ ഡിസ്പ്ലേയോ ക്യാമറയോ അല്ലെങ്കിൽ സ്പീക്കർ ക്വാളിറ്റിയോ ഇതൊന്നുമല്ല നോക്കേണ്ടത്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഡിസ്പ്ലേയുടെ റീഫ്രഷ് റേറ്റ് നോക്കാം. റീഫ്രഷ് റേറ്റ് കൂടിയ ഡിസ്പ്ലേയും പിന്നെ പ്രൊസസ്സറും, ഈ പറഞ്ഞ സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറും, ഇത് രണ്ടും നോക്കി മാത്രം ഫോൺ സെലക്ട് ചെയ്യുക. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു 13,000 രൂപയുടെ ഫോണാണ്. അതിനകത്ത് സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറാണ്. വേറെ ഡിസ്പ്ലേയും വലിയ ഡിസ്പ്ലേ അത്യാവശ്യം റീഫ്രഷ് റേറ്റ് ഉള്ള ഡിസ്പ്ലേ ആണ്, 120 റീഫ്രഷ് റേറ്റ് ഉള്ള ഡിസ്പ്ലേ ആണ്. ഇത് രണ്ടും നോക്കിയിട്ടാണ് ഞാൻ ഫോൺ എടുത്തത്. വേറെ ഒന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. മോട്ടോറോളയുടെ G85 എന്ന് പറഞ്ഞ മോഡലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏത് ബ്രാൻഡാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് സാംസങ് ഇഷ്ടമാണെങ്കിൽ സാംസങ്ങിൻ്റെ ഏറ്റവും ചീപ്പായിട്ടുള്ള മോഡൽ. പക്ഷേ എന്താണ് കണ്ടീഷൻ, സ്നാപ്ഡ്രാഗൺ ആയിരിക്കണം. അതാണ് നമ്മുടെ മസ്റ്റ് കണ്ടീഷൻ. അത് മാറ്റി നിങ്ങൾ ഒരിക്കലും ഫോൺ എടുക്കരുത്. കാരണം നിങ്ങൾക്ക് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഊബറിൽ നമ്മൾ നോർമൽ ട്രിപ്പുകൾ കൂടാതെ, നോർമൽ ട്രിപ്പുകൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നോർമൽ ട്രിപ്പുകൾക്ക് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പോൾ ട്രിപ്പ് റഡാർ ട്രിപ്പുകൾ വരുമല്ലോ, അതായത് നമുക്ക് മാച്ച് എന്നുള്ളൊരു ബോക്സ് ക്ലിയർ ആയിട്ട് അതിനകത്ത് മാച്ച് ചെയ്യുന്നൊരു ഓപ്ഷൻ വരും. അപ്പോൾ എന്ത് സംഭവിക്കും, നമ്മൾ ഈ മീഡിയ ടെക്കിൻ്റെ പ്രൊസസ്സറുള്ള ഫോണുകൾ, മിക്കവാറും ഫോണുകൾ ഇപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു 90% ആളുകളുടെ കയ്യിലുള്ള ഫോണുകളും ഒന്നുകിൽ പോക്കോ, MI അല്ലെങ്കിൽ റെഡ്മി ഇങ്ങനെയുള്ള ഫോണുകളായിരിക്കും. അതായത് Uber ഓടാൻ വേണ്ടി മാത്രമായിട്ട് നിങ്ങളെടുക്കുന്ന ഫോണുകളാണ്. അപ്പോൾ അതിൻ്റെ പ്രൊസസ്സർ നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ ഓൺലൈൻ കയറിയിട്ട് നിങ്ങളുടെ മോഡലിൻ്റെ ഗൂഗിളിൽ നിങ്ങളുടെ മോഡൽ അടിച്ചു കൊടുക്കുക, അതിൽ പ്രൊസസ്സർ ഏതാണെന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളെ മീഡിയ ടെക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ ഫോൺ മാറ്റുക. കാരണം ഈ ട്രിപ്പ് റഡാർ ട്രിപ്പുകൾ വരുമ്പോൾ അതിനകത്ത് ഊബറിൻ്റെ സെർവറിൽ നിന്ന് ഡാറ്റ വന്നിട്ട് അത് ഫോണിലേക്ക് ഫോൺ അത് പ്രോസസ്സ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ ഡിസ്പ്ലേയിൽ അത് ആ ഒരു ബോക്സ് മാച്ച് അല്ലെങ്കിൽ പിക്കപ്പും ഡ്രോപ്പും ആ ഒരു ബോക്സ് വരണമെങ്കിൽ അത് പ്രോസസ്സ് ചെയ്യണം, Uber ആപ്പ് പ്രോസസ്സ് ചെയ്യണം. അപ്പോൾ ആ ഒരു പ്രോസസ്സിങ് ടൈം വളരെ കുറച്ച്, അതായത് പെട്ടെന്ന് പ്രോസസ്സ് ചെയ്ത് ഡിസ്പ്ലേ ആക്കാൻ പറ്റിയ പ്രോസസ്സറുകളാണ് നമുക്ക് വേണ്ടത്. അതായത് ഈ ഓൺലൈൻ ടാക്സി അല്ലെങ്കിൽ ഫുഡ് ഡെലിവറി ആപ്പുകൾക്ക് വേണ്ടത്. ഫുഡ് ഡെലിവറിക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മാച്ച് ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം നമ്മളിപ്പോൾ പഴയ ഫോണുകൾ അല്ലെങ്കിൽ മീഡിയ ടെക്കിൻ്റെ ഫോണുകളാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നിങ്ങൾ മാച്ച് അമർത്തുമ്പോൾ വേറെ ഡ്രൈവർ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കും നിങ്ങൾ കാണുന്നത്. കാരണം മറ്റുള്ളവർക്കെല്ലാം അത് പോയി അവരുടെ ഫോണൊക്കെ നല്ല ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഡാറ്റയും ഈ പ്രൊസസ്സറും, അതായത് ഫോണിൻ്റെ പ്രൊസസ്സറും നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള ഫോണുകളിൽ ഇത് ഫസ്റ്റ് എത്തും. ഫസ്റ്റ് ഈ മാച്ച് എന്നുള്ള ഒരു ബോക്സ് വിസിബിൾ ആയിരിക്കും. അപ്പോൾ അവർ പെട്ടെന്നത് മാച്ച് അമർത്തും, അപ്പോൾ അവർക്ക് ആ ട്രിപ്പ് കിട്ടും. അപ്പോൾ നിങ്ങൾ അമർത്തുമ്പോഴേക്കും നിങ്ങൾക്കത് വിസിബിൾ ആവണമെങ്കിൽ തന്നെ കുറച്ച് സമയം എടുക്കും, ലാഗ് എടുക്കും. അതായത് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ആയിരിക്കും, പക്ഷെ അത് ലാഗ് ആയിരിക്കും മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ. ഈ സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറും ഡാറ്റ സ്ട്രോങ് ആയിട്ടുള്ള ഡാറ്റ കണക്ഷനും ഉള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ ഡാറ്റ സ്ലോ ആയിരിക്കും, അതോടൊപ്പം തന്നെ പ്രോസസ്സിങ് സ്ലോ ആയിരിക്കും. അപ്പോൾ നിങ്ങളത് ലാസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ആ ട്രിപ്പ് കിട്ടുക അല്ലെങ്കിൽ മാച്ച് കിട്ടുക. അപ്പോൾ നിങ്ങൾ അമർത്തുമ്പോൾ അത് ഓഫ് കോഴ്സ് നിങ്ങൾക്കത് കിട്ടില്ല. അപ്പോൾ അത് ഒരുപാട് അങ്ങനെ സംഭവിക്കുന്നുണ്ടാവും, നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മാത്രം അറിയാം, ചോദിക്കുക. അല്ലെങ്കിൽ പ്രൊസസ്സർ സ്നാപ്ഡ്രാഗൺ ആണോ അല്ലെങ്കിൽ സ്നാപ്ഡ്രാഗൺ ഉള്ള ഫോൺ തരൂ എന്ന് ചോദിക്കുക. ഏറ്റവും വില കുറഞ്ഞ ഫോൺ തരൂ എന്ന് പറയാം ഷോപ്പിൽ പോയിട്ട്. പിന്നെ രണ്ടാമത്തെ സംശയം ഒരുപാട് പേര് പറയുന്നത്, ഈ CNGക്ക് നമ്മൾ പെട്രോൾ വണ്ടി പോലെയല്ല CNGക്ക് ഹീറ്റ് കൂടുതലാണ് എന്നുള്ളൊരു പരക്കെ ഒരു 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 വർത്തമാനം കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ Uber ടാക്സി ഡ്രൈവേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ വർക്ക്ഷോപ്പുകളിലാണെങ്കിലും CNG fit ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ CNGയിൽ ഓടുന്ന വണ്ടികൾക്ക് ഹീറ്റ് കൂടുതലാണ്, എൻജിൻ ഹീറ്റ് കൂടുതലാണ് എന്നൊക്കെ വളരെ സിമ്പിളായിട്ട് അവർ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആധികാരികമായി പറയുകയാണെങ്കിൽ CNGക്ക് പെട്രോൾ ഫയർ ആവുന്ന സമയത്തുള്ളതിനേക്കാൾ ടെമ്പറേച്ചർ കുറവാണ്, 100 ഡിഗ്രിയോളം. അതായത് 2030 ഏവറേജാണ് പറയുന്നത്. ഒരു ഏവറേജ് 2030 ഡിഗ്രി സെൽഷ്യസ് ആണ് ആ കത്തുന്ന സമയത്ത് എഞ്ചിനകത്ത് ഉണ്ടാവുന്ന ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എഞ്ചിനകത്ത് ഉണ്ടാവുന്ന ആ ഒരു ടെമ്പറേച്ചർ 2030 ഡിഗ്രിയാണ്. പക്ഷേ അത് CNGയിലേക്ക് വരുമ്പോൾ 1900 ഡിഗ്രിയാണ്. അതായത് ഒരു ഏവറേജ് ഒരു 100 ഡിഗ്രിയുടെ ഡിഫറൻസ് ഉണ്ട്, കുറവുണ്ട് CNGയിൽ. അതാണ് സംഭവം, സത്യാവസ്ഥ അതാണ്. പക്ഷേ വർക്ക്ഷോപ്പുകളിലെ ആളുകൾ ജസ്റ്റ് അവർക്ക് സംസാരിക്കാൻ ഒരു വിഷയമില്ലാത്തതുകൊണ്ട് അവരിങ്ങനെ പുതിയ പുതിയ വിഷയങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ ആളുകളെ എന്താ പറയുക, ഒരു മറ സൃഷ്ടിക്കുകയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തള്ളി വിടുക എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളാരും ഒരാളോട് പറയാതിരിക്കുക CNGക്ക് ചൂട് കൂടുതലാണ്, എൻജിൻ ഹീറ്റാവും, ഓവർ ഹീറ്റാവും, അങ്ങനെ ഒന്നും പറയാതിരിക്കുക. പിന്നെ ഇത് പറയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ CNG fit ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ സമയം ഈ വണ്ടി റണ്ണിങ് അല്ലാതെ, അതായത് നിർത്തിയിട്ടിട്ട് വണ്ടിയിൽ AC ഇട്ട് ഇങ്ങനെ ഇരിക്കും, മനസ്സിലായോ? അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് കാലക്രമേണ ഇത് നമ്മൾ പെട്രോൾ വണ്ടികളിൽ സംഭവിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കംപ്രസറോ അല്ലെങ്കിൽ അനുബന്ധ ബാറ്ററി ഇതൊക്കെ നമുക്ക് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. കൂടുതൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്നല്ല, ആ ഒരു ലൈഫ് സ്പാൻ കുറയും. കാരണം നമ്മൾ പെട്രോൾ വണ്ടിയിൽ ഒരിക്കലും നമ്മൾ വെറുതെ സ്റ്റാർട്ട് ചെയ്തിരിക്കില്ല, കാരണം പെട്രോളിന് വില കൂടുതലുള്ളതുകൊണ്ട്. പക്ഷേ CNG fit ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ചിലവ് കുറവുള്ളത് കാരണം നമ്മൾ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ റണ്ണിങ്ങിൽ വണ്ടി റണ്ണിങ് അല്ലാതെ സ്റ്റേഷനറി ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിടുമ്പോൾ അവിടെ AC ഇട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ സംഭവിക്കുന്ന പല കംപ്ലൈൻറ്റുകളും ഈ CNGയുടെ ചൂട് കൂടുതലാണ്, അല്ലെങ്കിൽ CNGക്ക് ചൂട് കൂടുതലാണ്, അതുകൊണ്ടാണ് സംഭവിച്ചതെന്ന് വർക്ക്ഷോപ്പുകാരിൽ നിന്ന് നമുക്കറിയാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, അവരുടെ അറിവില്ലായ്മയാണത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ഡൗട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം വാട്സപ്പിലോ, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഞാനതിന് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. Okay, see you.